പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണി കാര്യങ്ങളെല്ലാം കൃഷിനെ അറിയിച്ചതിനെ തുടർന്ന് കൃഷ് തൻ്റെ രീതിയിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യത്തെപ്പറ്റി ബലരാമൻ അറിയാൻ ഇടയാകുന്നു. ഉടൻ തന്നെ ബലരാമൻ തൻ്റെ അനുയായിയെ വിളിപ്പിച്ചിരിക്കുകയാണ്. എടാ, നീ ഇപ്പോൾ കുറച്ച് സൂക്ഷിക്കേണ്ട സമയം വന്നിരിക്കുകയാണ്. നിന്നെ മനസ്സിലാക്കിയ കൺമണി കാര്യങ്ങളെല്ലാം അറിയിച്ചിരിക്കുകയാണ് കൃഷ്ണനോട്. അവനെന്തായാലും നിന്നെ അന്വേഷിച്ചു വരും. 2 തവണ അവൻ നിന്നെ കണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ അവന് ഏകദേശം മുഖഭാവമെല്ലാം മനസ്സിലായിട്ടുണ്ടാകും. ഇത് കേൾക്കുന്ന അയാൾ, ഞാനെന്തിനാണ് ഒളിവിൽ പോകുന്നത്? കൃഷിനെയൊക്കെ നേരിടാൻ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ കാര്യം ആലോചിച്ചുകൊണ്ട് ബലരാമൻ സാർ വിഷമിക്കേണ്ട. കൃഷല്ല, അവൻ്റെ അച്ഛൻ വന്നാൽ പോലും എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. എടാ, നീ കാര്യങ്ങൾ മനസ്സിലാക്ക്. വെറുതെ എടുത്തു ചാടി ശക്തി കാണിക്കേണ്ട സമയമല്ല ഇത്. നമ്മൾ ബുദ്ധിയാണ് ഇവിടെ പ്രയോഗിക്കേണ്ടത്. അല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാൽ തിരിച്ചടിയുണ്ടായേക്കും. സാർ, കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. ആർക്കും പിടികൊടുക്കാതിരുന്നാ പോരെ സാർ? ആ, അത് മതി. ആ, എങ്കിൽ ആ കാര്യം ഞാൻ കൃത്യമായി ചെയ്യും. ഞാൻ കാരണം സാറിനൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇനിയിപ്പോൾ അവൻ എന്നെ പിടികൂടിയാൽ തന്നെ ഒരിക്കലും ബലരാമൻ സാറിൻ്റെ പേര് ഞാൻ പറയില്ല. ആ കാര്യത്തിൽ ഉറപ്പ് നൽകാൻ എനിക്ക് സാധിക്കും. എന്താ സാറിന് അത് മതിയോ? ബാക്കി കാര്യങ്ങൾ ഒന്നും സാർ ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല എന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ചെറിയൊരു പേടി തോന്നിയിരിക്കുകയാണ് ബലരാമന്. കൃഷിനെ ഭയന്നില്ല എങ്കിലും ആ കൺമണിയെ ഭയക്കണം. അവളാണ് ഇവനെ പിടികൂടാൻ ശ്രമിക്കുന്നത്. അവൾക്ക് നല്ല ബുദ്ധിയുമുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ ശ്രദ്ധിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. പിന്നെ ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയുമില്ല. ഇത് കേട്ടതിനെ തുടർന്നാണ് അവിടേക്ക് സുമിത്ര വരുന്നത്. എന്താണ് ബലരാമ, കാലത്ത് തന്നെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആ കൺമണി വലിയൊരു തലവേദനയായി മാറുന്ന ലക്ഷണമാണ്.
അവളുടെ അന്വേഷണവും കണ്ടെത്തലുകളുമെല്ലാം നമ്മളെ കൂടുതൽ കുഴപ്പിക്കുന്നു. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. എന്തായാലും കൃത്യമായ പ്ലാൻ ഇനി നടത്തിയില്ല എങ്കിൽ പ്രശ്നത്തിലാകും എന്ന് യാതൊരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് നീ ധൈര്യമായി മുന്നിലേക്ക് പോടാ, ആര് വന്നാലും അവരെയൊക്കെ നേരിടാനുള്ള കരുത്തൊക്കെ നിനക്കുണ്ട്. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായി പോകണം, കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം, മനസ്സിലായോ എന്ന് പറഞ്ഞ് സുമിത്ര പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൺമണി കൃഷ്ണനെയും കൂട്ടിക്കൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കൃപയെ കൊല്ലുന്നതിനു വേണ്ടി വന്ന ഗുണ്ടയെ വീണ്ടും കാണാൻ ഇടയാകുന്നത്. കൃഷ്ണനോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഇതേ തുടർന്ന് തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന കൺമണി അയാളാണ് കൃപയെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. പക്ഷേ നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത് കൃഷ് സാർ, ബുദ്ധിപൂർവമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം, ഇല്ലെങ്കിൽ പെടുന്നത് നമ്മൾ തന്നെയായിരിക്കും. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് എനിക്കിനി മുന്നും പിന്നും നോക്കാനില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ കൺമണി ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. എന്തെങ്കിലും ബാക്കപ്പ് പ്ലാൻ വേണമെന്ന് ഇതോടെ കൺമണി തീരുമാനം എടുക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ഇതേസമയം കൃഷ് ആ ഗുണ്ടയുടെ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് നിന്റെ വരവ് ഞാൻ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് അയാൾ വ്യക്തമാക്കുകയും നിന്നെ ഉടൻ തന്നെ ഫിനിഷ് ചെയ്തേക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. ആദ്യം ഞാൻ കൃപയെയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ നിനക്കാണ് ആ ഭാഗ്യം വന്നു ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി നീ തന്നെയാകട്ടെ ആദ്യ ഇര എന്ന് വ്യക്തമാക്കി കൃഷും അയാളും ഏറ്റുമുട്ടുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അവിടേക്ക് പോലീസ് എത്തുന്നതും എല്ലാവരും ചേർന്ന് അയാളെ കീഴടക്കുന്നതും. ഇതോടെ ബലരാമനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദുരന്തം സംഭവിക്കുകയായി. Do like, share and subscribe.